Hey hello, welcome back guys. Rajasthan റോയൽസിന്റെ ഇന്നലത്തെ ഡൽഹിയോടുള്ള തോൽവി എന്ന് പറയുന്നത് ആരാധകരെ എല്ലാവരും നല്ല രീതിയിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ആക്ച്വലി അത് കളി കാണുന്ന എല്ലാവരും തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ടാകും. കാരണം കയ്യിലിരുന്ന 2 പോയിന്റാണ് വെറുതെ ഡൽഹിക്ക് കൊടുത്തിട്ട് പോയത്. ഈസി ആയിട്ട് ആ ഒരു മത്സരം ജയിക്കാവുന്ന രാജസ്ഥാൻ എങ്ങനെയാണ് മത്സരം കൊണ്ട് നശിപ്പിച്ചത്? സോ ആ ഒരു മാച്ചിന്റെ റിവ്യൂയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ബ്രോയ്ക്ക് എന്താണ് തോന്നിയത് മാച്ച് കണ്ടിട്ട്?
അത് 20-ാമത്തെ ഓവറിൽ ലാസ്റ്റ് ബോൾ വരെ കളി ഉണ്ടായിരുന്നു.
അതെ.
അത്ര ഡീപ്പായിട്ട് കൊണ്ടുപോയതാണ് അവർക്ക് പണിയായി പോയത്. അത്രയ്ക്കും, അതായത് സ്റ്റാർക്കിന്റെ 18-ാമത്തെ ഓവർ കളിച്ചപ്പോ തന്നെ അവർക്ക് മനസ്സിലായി ബോൾ നല്ലോണം റിവേഴ്സിങ് ചെയ്യുന്നുണ്ട്. സ്റ്റാർക്ക് പ്രോപ്പറായിട്ട് എല്ലാ ബോളും യോർക്കർ ലൈനിൽ തന്നെ എറിയുന്നുണ്ട്. അപ്പൊ ലൈൻ ലെങ്ത് ഒക്കെ പ്രോപ്പറായിട്ട് പുള്ളി ഒരു ഹിറ്റ് ചെയ്യാനുള്ള ഒരു ആർക്ക്, ബാറ്റ്സ്മാനിന് ഹിറ്റ് ചെയ്യാനുള്ള ഒരു ആർക്ക് ഉണ്ടല്ലോ, അതൊന്നും സംഭവിക്കാത്ത വിധത്തിലാണ് പുള്ളി എറിഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ വന്നപ്പോ തന്നെ 19-ാമത്തെ ഓവറിൽ 12 ബോളിൽ 24 റണ്ണോ സംതിങ് എന്തോ വേണമായിരുന്നു.
അതെ.
അപ്പൊ ആ ടൈമിൽ മോഹിത് ശർമ്മനെ എന്തായാലും ഹിറ്റ് ചെയ്യാൻ ശ്രമിക്കണമായിരുന്നു. ആ 9 റൺ അത്രയ്ക്ക് ക്രൂഷ്യലായി പോയി.
ആക്ച്വലി ഇതൊരു സൂപ്പർ ഓവറിലേക്ക് പോകുന്ന ആൾക്കാർ കൂടുതലും പറയുന്നത് സൂപ്പർ ഓവറിൽ കളി തോൽപ്പിച്ചത്. ആക്ച്വലി ഇത് സൂപ്പർ ഓവറിലേക്ക് പോകുന്നതിനെക്കാട്ടിലും കൂടുതൽ മുമ്പ് തന്നെ ഒരു 17-18 ഓവറിൽ ചേസ് ചെയ്യേണ്ട ഒരു സ്കോർ ആയിരുന്നു ഇത്. സഞ്ജുവും ജയ്സ്വാളും കൂടി ഈ ഒരു സ്കോർ നന്നായിട്ട് തന്നെയാണ് ചേസ് ചെയ്ത് ആ ഒരു പവർ പ്ലേ നല്ല സ്റ്റാർട്ടിംഗ് ആണ് കൊടുത്തത്. ആക്ച്വലി സഞ്ജുവിന്റെ ഇഞ്ചുറി വലിയ ക്രൂഷ്യലായിരുന്നു, ഈ ഒരു മത്സരത്തിലെ ടേണിംഗ് പോയിന്റ് ആണെന്ന് പറയാം. പക്ഷേ 2 വിക്കറ്റ് മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു മൊമെന്റിൽ ആ ഒരു സ്കോർ ചേസ് ചെയ്യപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണ്. പിന്നെ 12 to 16 ഓവറിൽ അധികം റൺസ് വന്നിട്ടുണ്ടായിരുന്നില്ല. They were struggling. അത് കുറച്ചുകൂടി സിംഗിൾസ് ആണെങ്കിലും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. ഡോട്ട് ബോൾസ് വരുന്നു, അല്ലെങ്കിൽ ഡബിൾസ് ഓടാവുന്ന സമയത്ത് കുറച്ച് സിംഗിൾസിലേക്ക് കൺവേർട്ട് ആയി പോകുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ നോക്കുക, ജൂറൽ ആ ഒരു ഫിഫ്ത് ബോളിൽ ഡബിൾ ഉണ്ടായിട്ടും ജൂറൽ ആ ഒരു സമയത്ത് സിംഗിൾസ് മാത്രമാണ് നോക്കിയത് ലാസ്റ്റ് ഓവറിൽ. അവിടെയും ഗെയിം മാറിപ്പോയി. അത് ഭയങ്കര ബുദ്ധിമുട്ടായി പോയിരുന്നു. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സൂപ്പർ ഓവറിൽ അത്രയും നല്ല ടച്ച് നിൽക്കുന്ന റാണയെ ഇറക്കാതെ അവിടെ പരാഗ്, ഹെറ്റ്മെയർ എന്നീ രണ്ട് പ്ലേയേഴ്സിനെ കൊണ്ടിരുന്നു. പിന്നീട് ആ സൂപ്പർ ഓവറിൽ ബോൾ ചെയ്യാൻ വരുന്ന സന്ദീപിന്റെ ആ ഒരു ഫസ്റ്റ് ബോളിൽ തന്നെ മനസ്സിലായി എന്താണ് സന്ദീപ് ട്രൈ ചെയ്യാൻ പോകുന്നത്, സ്ലോ ബൗൺസർ. അത് KL Rahul correct ആയിട്ട് റീഡ് ചെയ്താണ് അവിടെ ഒരു ബൗണ്ടറി സ്കോർ ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും അതേ ബോൾ തന്നെ പരീക്ഷിക്കാതെ നോക്കാതെ ആ യോർക്കർ എറിഞ്ഞ സമയത്ത് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു ബാറ്റേഴ്സ്. ആ യോർക്കറിന് വീണ്ടും ട്രൈ ചെയ്യാതെ പിന്നെ ആ ഒരു സ്ലോ ബൗൺസർ ചെയ്യുന്നു, സ്റ്റബ്സ് ഈസി ആയിട്ട് പിടിച്ച് കാട്ടിലിടുന്നു. അതാണ് ശരിക്കും മത്സരത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ.
ആ പുള്ളി പിക്ക് ചെയ്തു. ഇപ്പൊ നമ്മുടെ സൂപ്പർ ഓവറിന്റെ കാര്യം പറയുകയാണെങ്കിൽ സന്ദീപ് ശർമ്മ ആദ്യത്തെ ഫസ്റ്റ് ബോള് അത്യാവശ്യം നല്ലോണം എറിഞ്ഞു. രണ്ടാമത്തെ ബോളല്ലേ ബൗണ്ടറി അടിച്ചത്, അതായത് ഷോർട്ട് ബോൾ എറിഞ്ഞ് ബൗണ്ടറി അടിച്ചത്.
അതെ അതെ, ബൗണ്ടറി അടിച്ചു,
മൂന്നാമത്തെ ബോള് യോർക്കർ എറിഞ്ഞു.
യോർക്കർ എറിഞ്ഞു,
പിന്നെ അപ്പൊ അതിനെ അവർക്ക് പിക്ക്, അവർക്ക് മനസ്സിലായി പുള്ളിയുടെ സ്ട്രെങ്ത് എന്താന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി,
പുള്ളി ഒന്നിലെ യോർക്കർ എറിയും, അല്ലെങ്കിൽ സ്ലോ ബൗൺസർ എറിയും.
സ്ലോ ബൗൺസർ എറിഞ്ഞു.
സ്ലോ ബൗൺസർ എറിയും. പുള്ളി സ്റ്റബ്സിനൊക്കെ അത്യാവശ്യം നല്ല പവറുള്ള നല്ല കിടിലം ഹിറ്ററാണ് പുള്ളി.
അതെ അതെ
പുള്ളിക്കൊക്കെ ഷോർട്ട് ബൗൺസർ എറിഞ്ഞ ആദ്യം KL Rahul എറിഞ്ഞപ്പോ തന്നെ സ്റ്റബ്സ് ഇവിടെ നോൺ സ്ട്രൈക്കർ എൻഡിൽ നിൽക്കുന്നുണ്ടല്ലോ.
അതെ അതെ,
ഒരു ബാറ്റ്സ്മാൻ അപ്പൊ മനസ്സിലാവൂല്ലോ എങ്ങനെ ബോൾ തന്നെയെന്ന്, ഒന്നില്ലേ യോർക്കർ അല്ലെങ്കിൽ ബൗൺസർ റീഡ് ചെയ്യുമല്ലോ.
റീഡ് ചെയ്യപ്പെടും. പിന്നെ ഇനി വേറൊരു കാര്യം ശ്രദ്ധിച്ചാൽ കാണാം, രണ്ടിനും ഒരേ സ്റ്റാൻസ് മതി. യോർക്കർ കളിക്കുകയാണെങ്കിലും ഡീപ്പ് ഇൻക്രീസ് കളിക്കാം, ആ ഒരു സ്ലോ ബൗൺസർ ആണെങ്കിലും ഡീപ്പ് ഇൻക്രീസ് നിന്ന് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ലെഗിലേക്ക് പുള്ള് ചെയ്യാൻ പറ്റും. അത് സ്റ്റാൻസും കറക്റ്റ് ആണ്. അതൊന്ന് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കാട്ടിൽ പോകുന്ന ബോളാണ്. പക്ഷേ യോർക്കർ ആണെങ്കിൽ അവിടെ ബൗണ്ടറി വരാനുള്ള സാധ്യത വളരെ റെയറാണ്. അതവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല.
140-ഒന്നും അല്ലല്ലോ ബോൾ വന്നത്, 125 120 ആ ഒരു റേഞ്ചിലാണല്ലോ ബോൾ വന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് എന്തായാലും യോർക്കർ ആണെങ്കിലും കളിക്കാൻ പറ്റും. ഇപ്പോ 12 റൺ മതി, 6 ബോള് 12 എന്ന് പറഞ്ഞാൽ രണ്ട് വെച്ച് വന്നാൽ തന്നെ അവർക്ക് കളിക്കാം. അല്ലാതെ മറ്റേ മണ്ടനടി അടിക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് KL Rahul ഇറങ്ങിയതും.
പിന്നെ അതെ അതെ.
വെറുതെ കളയേണ്ട കാര്യമില്ല. അതുകൊണ്ട് പുള്ളി പ്രോപ്പറായിട്ട് ഡബിളും അതൊക്കെ എടുത്ത്.
ആക്ച്വലി ഈ ഒരു സൂപ്പർ ഓവറിലേക്ക് പോയി ഈ ഒരു സ്കോർ വന്ന സമയത്ത് ഡൽഹി ബാറ്റിംഗ് ഇറങ്ങിയ സമയത്ത് ഷുവർ ആയിരുന്നു ഈ ഒരു സ്കോർ ചേസ് ചെയ്യപ്പെടാൻ പോവാണെന്ന്. അത് എന്തായാലും ഷുവർ തന്നെയാണ്.
അതെ അതെ.
പിന്നെ ആ സൂപ്പർ ഓവറിൽ ബാറ്റിംഗ് സൈഡിൽ എന്തൊക്കെ മണ്ടത്തരാണ് കിടന്ന് കാണിച്ചത്. അനാവശ്യമായിട്ട് രണ്ട് റൺഔട്ട്, ബോളുകൾ ഫുള്ള് കളിക്കാതാണ് ആ മാച്ച് ഫിനിഷ് ആയത്. അത് ഭയങ്കര മോശമായി.
രണ്ട് ബോള് പോയി. ആ രണ്ട് ബോള് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബോളിൽ രണ്ട് ബൗണ്ടറി.
അതെ,
ഫസ്റ്റ് ബോള് ഹെറ്റ്മെയർ മിസ്സാക്കി, ലാസ്റ്റ് ബോള് കളിച്ചു പോലുമില്ല.
കളിച്ചു പോലുമില്ല.
അത് വെറുതെ അനാവശ്യമായിട്ട് കളഞ്ഞ രണ്ട് ബോള്.
അതാണ് റൺഔട്ട് ആക്കിയത്. പിന്നെ നോക്കുകയാണെങ്കിൽ തീക്ഷണ ആ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യുന്നത്, ലൈക്ക് ഓരോ റൺസും ഭയങ്കര വിലപ്പെട്ടാണ്.
അതെ അതെ. ആ, ഓരോ
ഫീൽഡിങ്ങിൽ ഭയങ്കര മോശം എഫേർട്ടാണ് ഇടുന്നതെന്ന് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ദേശ്പാണ്ഡെ പോലൊരു ബോളർ വീണ്ടും വീണ്ടും എക്കോണമിക്കലി ഹൈ ആയി പോകുമ്പോൾ മറ്റു ബോളർമാരെ പരീക്ഷിക്കാതിരിക്കുന്നതിന്റെ കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെ അതെ.
ലൈക്ക് മുംബൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ചെന്നൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും യങ് ബോളേഴ്സിനെ അവർ പരീക്ഷിക്കുന്നുണ്ട്. ദേശ്പാണ്ഡെയിലേക്ക് പോകാതെ they can go for Akash Madhwal. Akash Madhwal നല്ലൊരു ഓപ്ഷനാണ്. നിലവിൽ പരിക്കിന്റെ വീഡിയോ ഒന്നുമില്ല, പുള്ളി ബെഞ്ചിൽ ഇരിപ്പുണ്ട്. അവർക്ക് നോക്കാൻ നല്ല ഓൺസ്ലോട്ട് യോർക്കേഴ്സ് പുള്ളി ഇടാറുണ്ട്. അത് ട്രൈ ചെയ്യാത്ത എന്താണെന്ന് മനസ്സിലാകുന്നില്ല. നിലവിൽ രാജസ്ഥാന്റെ ഈ ഒരു ഗെയിം കൈവിട്ട് പോയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇനി ഈ ഒരു പോയിന്റുകളിൽ നിന്ന് കരകയറുന്ന പറയുന്നത് അത്ര ഈസി ആയിരിക്കില്ല. ഉറപ്പായിട്ടും 2 പോയിന്റ് വരാവുന്ന ഒരു ഗെയിം ആയിരുന്നു.
ഇല്ല ഇല്ല, ഈസി ആയിരിക്കില്ല എന്നല്ല, ഈസി ആയിരിക്കില്ല എന്നല്ല, അവര് ഒരു ബോട്ടം ത്രീയിൽ ഫിനിഷ് ചെയ്യുമെന്ന് എനിക്ക് തോന്നണം.
അതെ അതെ.
8, 9, 10 ഇതിലേതെങ്കിലും ഒന്നിൽ ഫിനിഷ് ചെയ്യും. ഇവരുടെ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് ബോളിംഗ് ആണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം.
അതെ,
ഇവരുടെ ദേശ്പാണ്ഡെ ആണെങ്കിൽ CSKക്ക് വേണ്ടി കളിക്കുമ്പോൾ റൺസ് വിട്ടു കൊടുക്കും പുള്ളി. 4 ഓവർ 45 50 ഒക്കെ വിട്ടു കൊടുത്താലും പുള്ളി 2-3 വിക്കറ്റ് ഒക്കെ എടുക്കുമായിരുന്നു.
വിക്കറ്റ് എടുക്കാൻ. അതെ അതെ.
ഇത് വിക്കറ്റ് കൊടുക്കാനുള്ള പുള്ളി അനാവശ്യമായിട്ട് GT ആയിട്ടുള്ള കളി തന്നെ കണ്ടല്ലോ, എന്തോരം വൈഡാണ് പുള്ളി എറിഞ്ഞത്.
ഒരുപാട് വൈഡ് എറിയുന്നുണ്ട്.
അതില് സ്ലോ റേറ്റ് കുറെ വരും.
എനിക്ക് തോന്നുന്നു ഇന്നലെ നമ്മുടെ ആളുടെ, അതായത് നമ്മുടെ സന്ദീപിന്റെ ഓവറിലും കുറെ വൈഡും നോ ബോളും ഒക്കെ പോയി. ലാസ്റ്റ് ഓവറിലായിരുന്നു.
12 ലാസ്റ്റ് ഓവറിൽ 12 ബോളാ പുള്ളി എറിഞ്ഞത്.
അതെ അതെ.
12 ബോള്, രണ്ട് ഓവർ, അതായത് ഒരു ഓവറിൽ 6 ബോള്, അത് കൂടാതെ വൈഡും എല്ലാം കൂടെ കൂട്ടി 12 ബോളാ പുള്ളി എറിഞ്ഞത്.
12 ബോൾ.
18 റണ്ണോ 19 റണ്ണോ എന്തോ അടിക്കുകയും ചെയ്തു.
പിന്നെ ഈ സഞ്ജുവിന്റെ ഇഞ്ചുറിയും ഭയങ്കര ക്രൂഷ്യൽ ടേണിംഗ് പോയിന്റ് ആയിരുന്നു.
ആ,
ഡൽഹിയെ സംബന്ധിച്ച് ഗെയിം തിരിച്ചു പിടിച്ചത്. സഞ്ജു ഭയങ്കര ഗുഡ് ലുക്കിംഗ് ആയിരുന്നു. നല്ല ഷോട്ടുകൾ കളിച്ചു വരികയായിരുന്നു.
ഒരു ടച്ചിൽ നിൽക്കുമായിരുന്നു പുള്ളി.
അതെ അതെ. ആ സമയത്താണ് ഇത് വരുന്നത്.
അതെ അതെ, പുള്ളി ടച്ചിൽ നിൽക്കുന്ന ടൈം.
ആ സിക്സുകളൊക്കെ കണ്ടില്ലായിരുന്നു, ഭയങ്കര റേഞ്ച് ഹിറ്റുകളായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല രീതിയിൽ കളിച്ചു. പിന്നെ ആ ക്യാച്ച് ഡ്രോപ്പ് ആയി ഒരു ലൈഫ് കിട്ടി. അതിലാണ് കളി.
അതെ,
വിപുരാജ് നിഗത്തിന് ആ ഒരു ഓവറിൽ കിട്ടിയിരുന്ന പുള്ളി കൊന്നു വിട്ടേനെ 100%. സ്പിന്നേഴ്സിനെ കളിക്കാൻ പുള്ളിക്കൊരു പ്രത്യേക ഇത് തന്നെയാണ്. പിന്നെ ഓൾറെഡി അറിയാം, പവർ പ്ലേക്ക് ശേഷം ബോള് അത്ര കൺട്രോൾ ചെയ്യാൻ പറ്റില്ല ബാറ്ററെ സംബന്ധിച്ച് എന്നുള്ളത്.
അത് പവർ പ്ലേ.
റിവേഴ്സിംഗ് കുറച്ച് ഓവറുകൾ കഴിയുമ്പോൾ കിട്ടാൻ തുടങ്ങും. അതൊക്കെ കറക്റ്റായിട്ട് അറിയാവുന്നതുകൊണ്ട് പവർ പ്ലേയിൽ മാക്സിമം സ്കോർ കയറ്റാനായിരുന്നു പുള്ളി നോക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഒരു പരിധി വരെ ഫലിച്ചു. പക്ഷേ ഈ ഒരു സ്കോർ ഈസി ചേസ് ആയിരുന്നു.
അതെ അതെ. ഇവര് നമ്മളിവരുടെ ഇവര് കാണിച്ച മിസ്റ്റേക്ക് ഒക്കെ എന്താന്ന് വെച്ച് നോക്കുവാണെങ്കിൽ, ആ സഞ്ജു റിട്ടയർഡ് ആയ ടൈമിൽ നിതീഷ് റാണനെ കൊണ്ടുവരാതെ ഇവര് റൈറ്റ് ലെഫ്റ്റ് എന്ന കോമ്പിനേഷൻ വേണ്ടിയിട്ട് പരാഗിനെ കൊണ്ടുവന്നു.
കൊണ്ട് പരാഗിനെ കൊണ്ട് എനിക്ക് അതും വലിയൊരു പോയിന്റ് ആണ്.
അതാ.
ഇപ്പോഴും ഇവർ ഈ ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്ത് കളിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
അതാണ് അതാണ് ഇവര് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ. നിതീഷ് റാണ സ്പിന്നിനെ കിടിലനായിട്ട് കളിക്കുന്ന പ്ലെയർ.
അതെ, കളിക്കുന്ന പ്ലെയറാ
കുൽദീപ് യാദവിനൊക്കെ കളിച്ചാൽ പുള്ളി യുപിക്ക് വേണ്ടിയാണല്ലോ ഇപ്പൊ ഡൊമസ്റ്റിക് കളിക്കണത്.
ഡൊമസ്റ്റിക് കളിക്കുന്നത്.
അത് കൂടാതെ കെകെആറിന്റെ കൂടെ ഉണ്ടായിരുന്ന ടൈമിൽ കുൽദീപിനെ കളിച്ച് പരിചയമുള്ള പ്ലെയർ ആണ്. പിന്നെ ജയ്സ്വാളും അതുപോലെ തന്നെ കുൽദീപിനെ കളി ഇന്ത്യൻ ടീമിലുള്ളതാണ്. അത്യാവശ്യം കളിച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയർ ആണ്.
പിന്നെ നോക്കുകയാണെങ്കിൽ നരേനെ പോലൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയറുടെ അടുത്ത് നെറ്റ് ഷെയർ ചെയ്തിട്ടുള്ള ആളാണ് കെകെആറിൽ ഉണ്ടായിരുന്ന സമയത്ത്
ആ അതെ, നിതീഷ് റാണയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്വീപ്പും കളിക്കും, റിവേഴ്സ് സ്വീപ്പ് കളിക്കും.
കളിക്കുന്നത്.
എങ്ങനെ കളിച്ചാലും പുള്ളി അത്യാവശ്യം പരാഗിനെക്കാളും ബെറ്റർ സ്പിൻ ഹിറ്റർ ആണ്. ഹിറ്ററാന്ന് പറയാൻ പറ്റില്ല, പുള്ളി സ്പിന്നിനെ കിടിലനായിട്ട് കളിക്കും. അപ്പൊ ആ ഒരു ടൈമില്
പിന്നെ ഇന്നലത്തെ മൊത്തം നോക്കുകയാണെങ്കിൽ പുള്ളി കിടിലായിട്ടാണ് ഡീൽ ചെയ്തത്. 28 ബോളിൽ 51 റൺ അടിച്ച് 182 പുള്ളിയുടെ സ്ട്രൈക്ക് റേറ്റ്. പുള്ളി നല്ല ഫോമിലായിരുന്നു ആ സമയത്ത്.
അതെ അതെ. ഇത് ആ ഒരു അതായത് ഇവരെ ഷഫിൾ ചെയ്ത് ഇറക്കിയാണ് ടീമിന് പറ്റിയത് ഏറ്റവും വലിയ മണ്ടത്തരം.
അതെ,
അതായത് ഇപ്പോ റാന മൂന്നാമത് വന്നിരുന്നെങ്കിൽ ഇതേ ഒരു മൊമെന്റം തന്നെ മുമ്പോട്ട് പോയിരുന്നെങ്കിൽ പരാഗിന് കുറച്ച് ഒരു ഫിനിഷറെ പോലെ കളിച്ചിരുന്നെങ്കിൽ ജയിച്ചു പോയനെ കളി.
അതുമല്ല ഇന്നലത്തെ മത്സരത്തിലെ പരാഗിന്റെ ഇന്നിങ്സ് നോക്കിക്കഴിഞ്ഞാൽ 11 ബോൾ അവിടെ കളിച്ച് 8 റൺസ് ആണ് വന്നത്.
അതാണ് ഒരു
ഇത്രയും സ്കോർ ചേസ് ചെയ്യുമ്പോൾ ഓൾറെഡി സഞ്ജു റിട്ടയർഡ് ഹെർട്ടായിട്ട് നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് വന്നിട്ട് അത്രയും ബോളുകൾ കളിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മണ്ടത്തരമാണ് കാണിച്ചത്. ഭയങ്കര ലാഗ് ഇന്നിങ്സ് ആയിരുന്നു. 11 ബോളുകൾ T20-ൽ എടുത്ത് കളിക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. ആ ഒരു സ്കോർ ചേസ് ചെയ്യുമ്പോൾ ഒരു സ്കോർ ഫസ്റ്റ് ബാറ്റിംഗ് സിനാരിയോയിലാണെങ്കിൽ it's okay. പക്ഷേ സ്കോർ ചേസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു 11 ബോളുകൾ എടുത്തൊരു പ്ലെയർ കളിക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കരമായിട്ട് ടീമിനെ നെഗറ്റീവിലേക്ക് കൊണ്ടുപോകും. കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കുറയും. ആ ഒരു 11 ബോളുകളുടെ ഡിലേ ആണ് ലാസ്റ്റ് വന്നത്. അത് നോക്കിയാൽ മതി.
അതെ അതെ. പരാഗ് പരാഗിന്റെ കംഫർട്ട് ആയിട്ടുള്ള പൊസിഷൻ എന്ന് പറഞ്ഞാൽ നമ്പർ 4 ആണ്.
നമ്പർ 4 ആണ്.
നിതീഷ് റാണ നമ്പർ 3-ല് പ്രൂവ് ചെയ്താണ് ചെന്നൈക്കെതിരെയുള്ള മാച്ചിലും അത്യാവശ്യം നല്ല രീതിക്ക് പുള്ളി കളിച്ചു.
നന്നായിട്ട് കളിച്ചു.
ത്രീയിലാണ് പുള്ളിയുടെ ബെസ്റ്റ് പൊസിഷൻ. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലാവണില്ല. ഇപ്പൊ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോൾ അത്യാവശ്യം നിന്ന് തിരിഞ്ഞൊക്കെ വരുമ്പോഴാണ് അത്യാവശ്യം അങ്ങനെ യൂസ് ചെയ്യണത്. ഇന്നലെ ബോൾ തിരിയണ്ടായിരുന്നു, പക്ഷെ എന്നാലും അത്രയ്ക്ക് വലിയ സീനൊന്നും ഇല്ലായിരുന്നു.
യൂസ് ചെയ്യുന്നത്.
ചെറിയ ബൗണ്ടറി ബോള് അത്രയ്ക്ക് വലിയ ടേണൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മള്
എന്നാലും ബോൾ ചെറുതായിട്ടൊക്കെ അക്ഷരപ്പട്ടലിന്റെ ബോളൊക്കെ തിരിയുന്നുണ്ടായിരുന്നു.
ഇതിപ്പോ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല.
എന്നാലും വലിയ ടേണൊന്നും ഇല്ലായിരുന്നു.
ബാറ്റ്സ്മാന്റെ ഫേവറേറ്റ് പൊസിഷനിൽ ഇറക്കുക എന്നുള്ളതാണ്.
ആ
ഇപ്പൊ ആരൊക്കെ കളിച്ചാലും അതിപ്പോ ലോക്കൽ കളി ടെന്നീസ് ബോൾ എടുക്കുക, ടെന്നീസ് ബോൾ കണ്ടംകളിയിൽ എടുക്കുക, നമ്മൾ നമ്മുടെ പൊസിഷനിൽ ഇറങ്ങിയാൽ കളിക്കില്ല.
ആ
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാരും മനസ്സിലാക്കുന്നില്ല ഇതിലെ.
ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ ത്രീയിൽ ഇപ്പൊ 22, 23, 24 3 വർഷം സംഘക്കാരായിരുന്നു ടീമിന്റെ കോച്ചും ഇതും.
അതെ അതെ,
അപ്പൊ ആ ഒരു ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയ്സ്വാളും ബട്ട്ലറും കൂടെ ഓപ്പൺ ചെയ്യുമ്പോ ബട്ട്ലർ പോയാലും ജയ്സ്വാൾ പോയാലും ആരെങ്കിലും ഒരാൾ പോയാലും നമ്പർ 3 തന്നെ സഞ്ജു ആയിരിക്കും.
സഞ്ജു തന്നെയായിരിക്കും. അതിൽ മാറ്റം ഉണ്ടാവരുതല്ലേ.
അവിടെ ലെഫ്റ്റ് അവിടെ ലെഫ്റ്റ് എന്ന് പറഞ്ഞ വേറൊരു പ്ലെയറെ കൊണ്ടുവന്നില്ല.
ഇല്ലില്ല.
ഇപ്പൊ ബോൾ തിരിയുവാണെങ്കിൽ ഓക്കെ, ഇപ്പൊ ഒരു റൈറ്റ് ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നർ ഉണ്ട്, ഒരു ഓഫ് സ്പിന്നർ ഉണ്ട്, അങ്ങനെ വരുവാണെങ്കിൽ ഓക്കെ, ഒരു റൈറ്റ് ഹാൻഡറോ ലെഫ്റ്റ് ഹാൻഡറോ അങ്ങനെ കൊടുക്കാം. മിഡിൽ ഓവറിൽ ബോൾ ടേൺ ചെയ്യുവാണെങ്കിൽ ചെപ്പോക്കൊക്കെ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ബോൾ തിരിഞ്ഞാണ് വരുന്നത്, അതുകൊണ്ട് കളിക്കാൻ പാടായിരിക്കും.
അതെ
അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെ ട്രൈ ചെയ്യാ. ഇത് രണ്ട് ഒരാള് ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറും ഒരാള് ചൈനമാനും, അങ്ങനെ വരുമ്പോ നിതീഷ് റാണയെ അതായത് ജയ്സ്വാളും നല്ലോണം കളിക്കണ രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ്.
അതെ അതെ,
അപ്പൊ അവർക്ക് കുഴപ്പമില്ലാത്ത ഒരു ഇത് വരുമ്പോ പരാഗിനെ അവിടെ ഇറക്കി വിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മണ്ട തീരുമാനമായി പോയെന്ന്.
മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് പിന്നെ പോയിന്റ് ടേബിളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാജസ്ഥാൻ 7 മത്സരങ്ങൾ കളിച്ച് എട്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്.
എനിക്കും തോന്നിയത്.
സ്റ്റിൽ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടെങ്കിലും ഈ ഒരു ടീം വെച്ച് തിരിച്ചു വരിക എന്ന് പറയുന്നത് ഒട്ടും പോസിബിൾ അല്ല. ഗെയിമിൽ മാറ്റം ഉണ്ടാവണം. ഡൽഹി ആയിട്ടുള്ള മത്സരം ജയിച്ചിരുന്നെങ്കിൽ ഇവരെ സംബന്ധിച്ച് തിരിച്ചു വരാൻ പറ്റുമായിരുന്നു. എന്തായാലും ഇന്നലത്തെ മത്സരത്തിൽ യാതൊരു രീതിയിലും രാജസ്ഥാന്റെ വക്ക് പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പെർഫോമൻസ് അല്ല അവർ ചെയ്തിട്ടുള്ളത്. ആക്ച്വലി സഞ്ജുവിന്റെ കാര്യം എടുത്തിട്ട് പാവം തോന്നുന്നുണ്ട്. പുള്ളി ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. പുള്ളി നല്ല സ്റ്റാർട്ടിംഗ് ആണ് ഇട്ട് കൊടുത്തത്.
അതെ അതെ
പുള്ളി നല്ല രീതിയിൽ കളിച്ചു. ഫീൽഡിംഗ് സൈഡിൽ 188 പോലുള്ള സ്കോറിൽ അവരെ ഒതുക്കി. അതൊക്കെ ഓക്കെ. ബട്ട് ബാറ്റിംഗ് സൈഡിൽ പുള്ളി പോയി കഴിഞ്ഞാൽ ആ പ്രശ്നം മൊത്തം വരുന്നത്. ഇനിയിപ്പോ എന്തുകൊണ്ടാണ് ഈ ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്യുന്നതിന് രാഹുൽ ദ്രാവിഡിന് ഇപ്പൊ ആൾക്കാർ ഇപ്പം കുറെ മീം ഇറക്കുന്നുണ്ട്, രാഹുൽ ദ്രാവിഡ് വന്നു കഴിഞ്ഞാൽ ടീം മുടിഞ്ഞത്. അതിനോട് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റില്ലെങ്കിലും ആ ഓപ്ഷൻ സമയത്തെ സ്ട്രാറ്റജികൾ ടീമിന് തിരിച്ചടി ആയിട്ടുണ്ട്. പക്ഷേ ഈ ബാറ്റിംഗ് ഓർഡർ ഷഫിൾ ചെയ്തിറക്കുന്ന ആരുടെയൊക്കെ തീരുമാനമാണ് എന്നുള്ളത് അത് വലിയൊരു മണ്ടത്തരമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ അതെ.
എന്തായാലും
3-4 അങ്ങനെ അതൊരു യോജിക്കില്ലാത്ത തരത്തിലുള്ള ഒരു ഇതാണ്.
അതെ
വേറെ ഏതെങ്കിലും ടീമിൽ അങ്ങനെ ഞാൻ കാണുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ചെന്നൈയിലാണ്. ചെന്നൈയിൽ ജഡേജനെ നേരത്തെ ഇറക്കി പറഞ്ഞത്.
അതെ,
വേറെ ടീമുകളിലൊന്നും ഞാനിങ്ങനെ കാണുന്നില്ല.
അവർ കറക്റ്റ് ആയിട്ട് പ്രിഫേർഡ് പൊസിഷനിൽ തന്നെയാണ് ആൾക്കാരെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കളി T20 cricket മാറി. ഇപ്പൊ എല്ലാരും ഹിറ്റ് ഹിറ്റ് റൺ അടിക്കുക, അല്ലെ ഫസ്റ്റ് ബോൾ തന്നെ ബോളേഴ്സിനെ അടിച്ച്. ഇപ്പൊ ഏത് ബോളറാണെങ്കിലും ഫസ്റ്റ് ബോൾ തന്നെ ഒരു സിക്സ് അടിച്ച് തന്നെ ബോളറിനെ പ്രഷർ ആവും.
അതെ അതെ
അപ്പൊ അങ്ങനെ ബോളറിന് പ്രഷർ കൊടുത്ത് തന്നെ കറക്റ്റ് ആയിട്ട് അടുത്ത പുള്ളി ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ബോൾ വീഴില്ല എറിയുമ്പോ. അപ്പൊ അങ്ങനെ പ്രഷർ കൊടുക്കുമ്പോ ഡോമിനേറ്റ് ചെയ്യാൻ നോക്കിയാണ് ഇപ്പോഴത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
ഇപ്പൊ SRHന്റെ കളിയൊക്കെ തന്നെ കാണുമ്പോ അറിയാലോ.
അതുമല്ല, ഏറ്റവും വലിയ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാജസ്ഥാന് നല്ല സ്റ്റാർട്ടിംഗ് ആണ് കിട്ടിയത്. ആ രണ്ട് വിക്കറ്റ് നേരത്തെ തന്നെ കിട്ടി. പിന്നെ നോക്കുകയാണെങ്കിൽ ജേക്ക് ഫ്രേസർ മക്ഗർക്കിലേക്ക് നോക്കി കഴിഞ്ഞാൽ ആളൊരു 30 യാർഡ് ബോയ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഒരു ഫ്രീ വിക്കറ്റ് പോലാണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്. അവിടെ ഡൽഹി മറ്റു ഓപ്ഷൻ ഇല്ലാഞ്ഞിട്ടാണ് എന്താണ് തരത്തിൽ പുള്ളിയെ ട്രൈ ചെയ്തിരുന്നത്. പിന്നെ കരുൺ നായരുടെ ആ ഒരു റൺഔട്ട് ഭയങ്കര ടേണിംഗ് പോയിന്റ് ആയിരുന്നു. നല്ല നല്ല ഫോമിൽ നിൽക്കുന്ന ആളാണ്, ലാസ്റ്റ് മത്സരത്തിൽ കളിച്ച് നിൽക്കുന്ന ആളാണ്. അവിടെ രണ്ട് വിക്കറ്റ് കിട്ടിയില്ല, അത് യൂട്ടിലൈസ് ചെയ്യാനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് വേറൊരു ഫാക്ടർ.
അല്ല, മിഡിൽ ഫേസിൽ രാജസ്ഥാന്റെ കയ്യിൽ തന്നെയായിരുന്നു കളി.
ഇന്ന്
എന്താന്ന് പറഞ്ഞാൽ വിക്കറ്റ് പോയില്ലായിരുന്നെങ്കിലും അവർ അത്യാവശ്യം നല്ലോണം ഹോൾഡ് ചെയ്തു. KL രാഹുലൊക്കെ സ്ട്രഗിൾ ചെയ്യായിരുന്നു. പുള്ളി 30 സംതിങ്
അതല്ല ഞാൻ പറഞ്ഞത്, തിരിച്ച് ആ ഒരു സമയത്ത് ലാസ്റ്റ് ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ നമുക്ക് മത്സരം ഹോൾഡ് ചെയ്യാൻ പറ്റിയില്ല. എക്സ്ട്രാ റൺസ് കുറേ പോയി. മിഡിൽ ഓർഡറിൽ ശരിയാണ്, അവർ സ്റ്റേബിൾ ആണ്.
മൂന്നോ 3 ഓവറിൽ 14 റണ്ണോ 12 റണ്ണോ കൊടുത്ത സന്ദീപ് ശർമ്മയുടെ ലാസ്റ്റ് ഓവറാണ്
എക്സ്പെൻസീവ് ആയി പോയത്.
ക്ലീനായി പോയത്.
അതെ അതെ. ഇന്നലത്തെ നല്ല എക്കോണമി ബേസ് നോക്കുകയാണെങ്കിലും അവിടെ എക്കോണമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാജസ്ഥാന്റെ ബോളേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ വൺ സെക്കൻഡ്, എക്കോണമി ബേസ് നോക്കുകയാണെങ്കിൽ തുഷാർ ദേശ്പാണ്ഡെ 12.67 എക്കോണമി, 3 ഓവർ എറിഞ്ഞു, 38 റണ്ണാണ് കൊടുത്തത് വിത്തൗട്ട് ടേക്കിംഗ് എ വിക്കറ്റ്. അത്ര മാത്രമാണ്. ഇത്ര പെർഫോമൻസ് മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറെ വീണ്ടും വീണ്ടും ടീം ഇടുന്നത് ഭയങ്കര മണ്ടത്തരാണ്. അവിടെ ആകാശ് മധ്വാൾ ഓപ്ഷൻ ഉണ്ട്, ശരിയാണ്. മധ്വാൾ പ്രൂവ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ദേശ്പാണ്ഡെ കൊണ്ടുവരാം. പക്ഷേ ഇത് അവർ ഓപ്ഷൻ പോലും നോക്കുന്നില്ല. Like they are losing a match lose ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീരീസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മാറി ഓപ്ഷൻ നോക്കുന്നില്ല.
മൂന്ന് മൂന്ന് മാച്ച് കണ്ടിന്യൂസ് ആയിട്ട് തോറ്റവര്.
പിന്നെ തീക്ഷണ,
GT അതെ അതെ, തീക്ഷണ. ഇപ്പൊ തീക്ഷണയുടെ കാര്യം പറയുകയാണെങ്കിൽ 4 ഓവർ 30 അല്ലെങ്കിൽ 25 ആ ഒരു രീതിയിലായിരുന്നു അശ്വിൻ ബോൾ ചെയ്തോണ്ടിരുന്നത് ഈ 3 വർഷം രാജസ്ഥാന് വേണ്ടിയിട്ട്.
ആ,
ആ ഒരു ടൈപ്പ് ബോളർ ആണെങ്കിൽ ഓക്കെ, വിക്കറ്റ് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ 4 ഓവർ 25 ഒരു 30-ഒക്കെ ആണെങ്കിൽ 24 ബോൾ 30 അല്ലെങ്കിൽ 24 ബോൾ 25, അങ്ങനെ എക്കണോമിക്കലായിട്ട് എറിയുവാണെങ്കിൽ വേറെ ഒരു തന്നെ ഒരു അറ്റാക്കിംഗ് സ്പിന്നർ ഇവർ അടിക്കാൻ നോക്കും.
അതെ അതെ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എറിയണ ഓരോ ബോൾ കണ്ടാലും അറിയാം, ഒരു കൺട്രോൾ ഇല്ലാതെ വെറുതെ ഫുൾ ടോസ് വൈഡ് പോണ കണക്ക് പോകുന്നു. ചുമ്മാ വെറുതെ ഒരു കൺട്രോൾ ഇല്ലാതെയാണ് പുള്ളി എറിഞ്ഞുകൊണ്ടിരുന്നത്.
അതാണ്
ഇന്നലെ ഡ്യൂ ഉണ്ടായിരുന്നു, ഡ്യൂ.
ഫീൽഡിംഗ്. ഇന്നലെ ഡ്യൂ കാര്യമായിട്ടുണ്ടായിരുന്നു തോന്നുന്നില്ല. പക്ഷെ ആ ഒരു എനിക്ക് മനസ്സിലാകാത്തോണ്ടല്ലോ, പുള്ളി ഫീൽഡിംഗ് സൈഡിൽ എഫേർട്ട് എടുക്കാത്തതാണ് എനിക്ക് സങ്കടം. ലൈക്ക് ആ,
അത് സിമ്പിൾ ക്യാച്ച് ഒക്കെ ഡ്രോപ്പ് ആകണം. അത് നമ്മൾ പറഞ്ഞ കണക്ക് ആ ഒരു റണ്ണിന്റെ അത്ര വില, ആ ഒരൊറ്റ റണ്ണല്ലേ തോറ്റത്.
ഭയങ്കര വിലയാണത്.
അതെ അതെ, തോറ്റ് പോയത്.
ഇത് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആക്കി കളഞ്ഞ ആ ഒരു മാച്ച്. ഇന്നലത്തെ മത്സരം ഷുവർ വിൻ ആണെന്ന് വിചാരിച്ചിരുന്ന മാച്ചാണ് അവിടുത്തെ രാജസ്ഥാനെ കൈവിട്ട് പോകുന്നത്. കൈവിട്ട് പോകുന്നതല്ല, കളഞ്ഞെന്ന് പറയാന്ന്. എന്തായാലും രാജസ്ഥാനെ സംബന്ധിച്ച് ഇനിയിപ്പോ ഒരു ചാൻസ് ആരും പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഇനി
രാജസ്ഥാൻ, ചെന്നൈ എന്നീ ടീമുകളുടെ കഥ ഏകദേശം കഴിഞ്ഞു. ആക്ച്വലി നമ്മൾ ഈ ഒരു അനാലിസിസ് നടത്തുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജസ്ഥാന് നല്ല സ്ക്വാഡ് ഉണ്ടെന്ന്. ആക്ച്വലി രാജസ്ഥാൻ ഇപ്പോഴും നല്ല സ്ക്വാഡ് ഉണ്ട്, പക്ഷെ കളിക്കാത്തതിന്റേതായ പ്രശ്നങ്ങളാണ്. എബോ ആവറേജ് അല്ല, ആവറേജ് സ്ക്വാഡ് വെച്ച് ഓർഡിനറി എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ഇടണം. ഒരു പെർഫോമൻസ് ഇടാതെ തോക്കുന്നതാണ് ഈ പ്രശ്നം വരുന്നത്.
ഇത് ഇവരുടെ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് ഇവരെന്തെങ്കിലും അതായത് ഇവരുടെ ടെക്നിക്കൽ പരമായിട്ട് എന്തെങ്കിലും എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവരുടെ ഇതില്.
അതെ അതെ.
ആ ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെയാണ് ഇവര് മെയിൻ ആയിട്ട് ഈ കോസ്റ്റ് ചെയ്യണം ഇവരുടെ ഗെയിമില്.
അല്ലെ പിന്നെ നമുക്ക് ഓർക്കാം, രാജസ്ഥാൻ തോക്കാൻ കാരണം യുവതാരങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നതുകൊണ്ടാണെന്ന്. ഇവിടെ ഏത് യുവതാരങ്ങളെയാണ് വളർത്തിക്കൊണ്ട് വരാനായിട്ടിരിക്കുന്നത്? അല്ലെ വൈഭവ് സൂര്യവംശിയെ പരീക്ഷിച്ചെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. ആ സൂര്യവംശി ഒന്നും പരീക്ഷിച്ചിട്ടില്ല. സോ യുവതാരങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷേ അവിടെ മത്സരം തോറ്റുകൊണ്ടിരിക്കുകയാണ്. ടെക്നിക്കലി ബ്രില്യന്റ് ആയിട്ടുള്ള ആൾക്കാരാണ് അവരുടെ നിരയിൽ ബോളിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണുള്ളത്. പക്ഷേ മത്സരത്തിൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നില്ല.
അതിപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ ഹെറ്റ്മെയർ ആണെങ്കിൽ ഇന്നലെ പുള്ളിക്കൊന്നും ഹിറ്റ് ചെയ്യാൻ പോലും പറ്റണമായിരുന്നു.
ഇല്ല.
പുള്ളിക്ക് 19-ാമത്തെ ഓവർ ആകെ പുള്ളി വന്നപ്പോ ഫസ്റ്റ് ബോൾ ആ എഡ്ജ് അടിച്ച് ഇൻസൈഡ് എഡ്ജ് അടിച്ചൊരു ബൗണ്ടറി പോയി സ്റ്റാർക്കിന്റെ.
ആ,
ആകെ അടിച്ച ആ ഒരു ബൗണ്ടറിയാണ്. ഇപ്പൊ നമ്മൾ ടെക്നിക്കൽ വൈസ് നോക്കുവാണെങ്കിൽ ആ ഒരു ഇത് ആ ഒരു അപ്പൊ അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിലും പുള്ളിയുടെ ആകെ കൊണ്ട് ആ ബൗണ്ടറിയാണ്.
ആ ഒരു സ്കോറേ വന്നിട്ടുള്ളൂ. 9 ബോളില് 15 റണ്ണാ പുള്ളി സ്കോർ ചെയ്തത്.
എന്നിട്ടും പുള്ളീനെ അവിടെ നമ്മുടെ സൂപ്പർ ഓവറിൽ പുള്ളിനെ ഇറക്കി വിട്ടു.
ഇറക്കി വിട്ടു.
പുള്ളിയുടെ ബാറ്റ കൊള്ളണ പോലുമില്ല മര്യാദയ്ക്ക്.
ആ ഒരു സമയത്ത് നിതീഷ് റാണ ആണെങ്കിൽ പുള്ളി കുറച്ചുകൂടി മറ്റു ഷോട്ടുകൾ ട്രൈ ചെയ്യും. ഈ ഒരു സമയത്ത് ജോഫ്ര, സോറി, ഇവന്റെ ഷിംറോൺ ഹെറ്റ്മെയറുടെ ഷോട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോക്ക് ആയിട്ടുള്ള ഷോട്ടുകളാണ്, മറ്റു ഷോട്ടുകൾ ഇല്ല പുള്ളിക്ക്. ആ ബൗണ്ടറി പോയ രണ്ട് ഷോട്ടുകൾ കണ്ടില്ലേ, ആ ഷോട്ടുകളേ ഉള്ളൂ പുള്ളിക്ക്.
പുള്ളി ഹിറ്ററാണ്. അതായത് പുള്ളി മോശം പ്ലെയർ ആണെന്നൊന്നും നമ്മൾ പറയാനുള്ള, പുള്ളി ഹിറ്ററാണ്.
ഇല്ലില്ല, ഒരിക്കലും പറയാൻ പറ്റില്ല.
പുള്ളിയുടെ ഡേ അല്ലായിരുന്നു ഇന്നലെ. അപ്പൊ ആ ഇത് വെച്ച് നോക്കുമ്പോ പുള്ളിക്ക് നോർമലായിട്ട് കളിച്ച ടൈമിൽ പുള്ളിക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റണില്ല.
അത്
അപ്പൊ ആ ഒരു ടൈം വേറൊരു പ്ലെയറിനെ നോക്കണേ, സൂപ്പർ ഓവറിൽ വേറൊരു പ്ലെയറെ നോക്കണമായിരുന്നു.
ഒരു വേറൊരു ബാറ്ററെ നോക്കണമായിരുന്നു. ഉറപ്പായിട്ടും.
പരാഗിന്റെ കേസ് നോക്കുവാണെങ്കിൽ പരാഗ് കുഴപ്പമില്ലാതെ പുള്ളി അത്യാവശ്യം ഹിറ്റ് ചെയ്യാൻ, പുള്ളി ബൗണ്ടറി അടിച്ചു. പിന്നെ ഒരു നോ ബോൾ വന്നപ്പോ ഞാൻ വിചാരിച്ചു അത്യാവശ്യം അത് ഞാൻ വിചാരിച്ചു ഒരു 10-20 റണ്ണൊക്കെ രാജസ്ഥാൻ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഡൽഹിക്ക് പ്രഷറാവും, കളി ജയിക്കുമെന്ന് വിചാരിച്ചു.
അത് യൂസ് ചെയ്യാൻ സാധിച്ചില്ല. അതെ അതെ
ആ ഒരു ഘട്ടത്തിൽ മാത്രമാണ് രാജസ്ഥാൻ ജയിക്കും എന്നുള്ളൊരു തോന്നുന്നത്. ആ ഒരു ബോൾ വേസ്റ്റ് ആക്കി, അവിടെ റൺഔട്ട് വന്നു, ഒരു ബോൾ മിസ്സാക്കി, ലാസ്റ്റ് ഒരു ബോൾ മിസ്സാക്കി.
അതെ. അതും അതിന്റെ ഇടയ്ക്ക് മറ്റേ ഹീറോ പരിവേഷം നോക്കാൻ വേണ്ടിട്ട് ജൂറലിന്റെ ഭാഗത്ത് നിന്ന് ആ ഡബിൾ ഓടാതെ വന്നു.
എത്ര ഡോട്ട്.
അതൊക്കെ വലിയ തിരിച്ചടി. ഈസി ഡബിൾ ആയിരുന്നു, മറ്റേ അത്ര പോലും ഇഷ്യൂ ഉണ്ടായിരുന്ന ഡബിൾ അല്ല അത്.
ആ.
കറക്റ്റ് ആ ഹീറോ ക്യാമിൽ ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് നമുക്ക് ആ സൈഡ് വൈസ് കാണാം. ഈസി ആയിട്ട് വിൻ ചെയ്യാൻ പറ്റുന്ന മാച്ചാണ് കൊണ്ട് നശിപ്പിച്ചത്. എന്തായാലും രാജസ്ഥാന്റെ ഇനിയുള്ള ഭാവി എന്ന് പറഞ്ഞാൽ ഈ ഒരു സീസണിൽ നോക്കാതിരിക്കുന്നതാണ് അധികം നല്ലത്. ഇനി സഞ്ജുവിന്റെ ഇഞ്ചുറി കൺസേണുകൾ എന്താണെന്ന് കണ്ടറിയണം. എന്തായാലും ഇനി ആൾക്കാർ പറയട്ടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ സെൻഡ് ചെയ്യാണ്.